എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്നയാഴ്ച നിങ്ങൾക്കെങ്ങനെയായിരിക്കുമെന്നറിയാൻ ആകാംക്ഷയുണ്ടോ? വരൂ, നമുക്ക് നോക്കാം ഈ ആഴ്ചയിലെ നക്ഷത്രഫലം എന്തൊക്കെയാണെന്ന്. അടുത്ത ഒരാഴ്ച നിങ്ങളെ കാത്തിരിക്കുന്നത് എന്തൊക്കെയാവും? ചിലപ്പോ നല്ലതായിരിക്കാം, ചിലപ്പോ കുറച്ച് വെല്ലുവിളികളുണ്ടാകാം, അല്ലേ? ജോലി, സാമ്പത്തികം, പിന്നെ നമ്മുടെ ബന്ധങ്ങൾ, ഈ കാര്യങ്ങളിലൊക്കെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? പിന്നെ ഒരു കാര്യം, ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ. ചന്ദ്രന്റെ സഞ്ചാരപാത, മറ്റ് ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥാനം, പിന്നെ ഓരോ നക്ഷത്രത്തിന്റെയും ഒരു പ്രത്യേക സ്വഭാവമുണ്ടല്ലോ, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ഈ ആഴ്ച നമ്മൾ പ്രധാനമായും നോക്കാൻ പോകുന്നത് 4 നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ഉത്രാടം, അവിട്ടം, ചോതി, പിന്നെ കാർത്തിക. ഇതിൽ നിങ്ങളുടെ നക്ഷത്രം ഉണ്ടോ നോക്കിക്കോളൂ. ശരി, നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ, അപ്പോ ആദ്യം തന്നെ ഉത്രാടം. ഉത്രാടം നക്ഷത്രക്കാർ ശ്രദ്ധിച്ചോളൂ. ഈ വരുന്ന ആഴ്ച നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടുന്നൊരു സമയമാണ്. പക്ഷെ പേടിക്കേണ്ട, ഇത് നിങ്ങളുടെ കഴിവുകൾ എല്ലാവരെയും കാണിക്കാനുള്ള ഒരു സുവർണാവസരം കൂടിയാണ്. അപ്പോ ജോലിയുടെ കാര്യം നോക്കിയാണെങ്കിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വരും. അത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥരെ ശ്രദ്ധയിൽപ്പെടാനും ഒരുപക്ഷെ നല്ല വാക്ക് കേൾക്കാനും ഒക്കെ കാരണമാകും. ഇനി പണത്തിന്റെ കാര്യം, വരുമാനം കൂടാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ പഴയ കടങ്ങളൊക്കെ തീർക്കാനുള്ളൊരു വഴിയും തെളിഞ്ഞുവരും. പക്ഷെ ഒരു കാര്യം, ചെലവും കൂടും, അതൊന്ന് ശ്രദ്ധിക്കണം. വീട്ടിലാണെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്കെല്ലാവരും വില തരും. എന്നാലും മുതിർന്നവരോട് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടെ ക്ഷമ കാണിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ചെറിയൊരു ക്ഷീണമോ ഉറക്കക്കുറവോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കാൻ മറക്കരുത് കേട്ടോ. അതുകൊണ്ട് ഉത്രാടം നക്ഷത്രക്കാരെ, ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചോളൂ. നിങ്ങളിപ്പോൾ ചെയ്യുന്ന കഠിനാധ്വാനം ഒന്നുപോലും വെറുതെയാവില്ല. ഉറപ്പായും അതിന്റെ ഫലം കിട്ടും. അതുകൊണ്ട് തളരാതെ മുന്നോട്ട് തന്നെ പോവുക. ശരി, അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടംകാർക്ക് ഈ ആഴ്ച വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പല നിർണായക തീരുമാനങ്ങളും എടുക്കേണ്ടി വരുന്നൊരു സമയമാണിത്. അതുകൊണ്ട് എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. നന്നായി ആലോചിച്ച് മാത്രം ഓരോ ചുവടും വെക്കുക. ഇപ്പോ നിങ്ങളുടെ ജോലിയിലോ ബിസിനസ്സിലോ ഒക്കെ പുതിയ പുതിയ ഐഡിയകൾ വരും. പഴയ കസ്റ്റമേഴ്സിൽ നിന്നൊക്കെ ചിലപ്പോൾ നല്ല അവസരങ്ങൾ വരാം. പക്ഷേ പണത്തിന്റെ കാര്യത്തിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ. കാരണം പ്രതീക്ഷിക്കാത്ത ചില ചെലവുകൾ വന്നേക്കാം. അതുകൊണ്ട് ആർക്കെങ്കിലും പണം കടം കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കണം. ഇനി ബന്ധങ്ങളുടെ കാര്യം, ചിലപ്പോൾ ഫ്രണ്ട്സുമായിട്ട് ചെറിയ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകാം. പക്ഷേ അതൊന്നും വലുതാക്കണ്ട. തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടാൻ ഈ ആഴ്ച പ്രാർത്ഥനയും മെഡിറ്റേഷനൊക്കെ ഒരുപാട് സഹായിക്കും. അപ്പോ ഈ ആഴ്ച അവിട്ടം നക്ഷത്രക്കാർ ഓർക്കേണ്ട ഒരു വിജയമന്ത്രം ഇതാണ്. എന്തെങ്കിലും തീരുമാനമെടുക്കുമ്പോൾ മനസ്സ് പറയുന്നതിനേക്കാൾ കൂടുതൽ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. വികാരങ്ങളുടെ പുറത്ത് ഒരു തീരുമാനമെടുത്താൽ ചിലപ്പോൾ തെറ്റിപ്പോകാം. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതിക്കാർക്ക് ശരിക്കും സന്തോഷിക്കാം കേട്ടോ. കാരണം നിങ്ങൾക്കിത് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരാഴ്ചയായിരിക്കും. അതായത് ജോലിയും പേഴ്സണൽ ലൈഫും ഒരുപോലെ ഭംഗിയായി കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ജോലി സ്ഥലത്താണെങ്കിൽ ടെൻഷനൊക്കെ കുറയും. നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് ഒരു അംഗീകാരം കിട്ടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി നോക്കിയാൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകും. ചിലപ്പോൾ ചെറിയ ലാഭങ്ങളൊക്കെ കിട്ടിയെന്നും വരാം. കുടുംബത്തിൽ നിന്ന് നല്ല വാർത്തകൾ കേൾക്കാം. ബന്ധുക്കളുമായുള്ള ബന്ധമൊക്കെ മെച്ചപ്പെടും. ആരോഗ്യം പൊതുവേ നല്ലതായിരിക്കും. എന്നാലും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു കൺട്രോൾ വെക്കുന്നത് എന്തിനും നല്ലതാണല്ലോ.
അപ്പോൾ ചോതി നക്ഷത്രക്കാരെ ഓർക്കുക, ഈ ആഴ്ചയിലെ നിങ്ങളുടെ വിജയത്തിന്റെ രഹസ്യമെന്ന് പറയുന്നത് ആ ബാലൻസ് തന്നെയാണ്. ജോലിക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യം വ്യക്തിപരമായ കാര്യങ്ങൾക്കും കൊടുത്താൽ ഈ ആഴ്ച നിങ്ങൾക്ക് ഗംഭീരമാക്കാം.
അപ്പോ നമ്മൾ ഇന്ന് നോക്കുന്ന നക്ഷത്രങ്ങളിൽ അവസാനത്തത് കാർത്തിക. കാർത്തിക നക്ഷത്രക്കാർക്ക് ഇത് ആത്മവിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും ആഴ്ചയാണ്. അതുകൊണ്ട് വരുന്ന വെല്ലുവിളികളെയൊക്കെ നെഞ്ചും വിരിച്ച് നേരിടാൻ തയ്യാറായിക്കോളൂ.
ജോലിയിലെ എന്തെങ്കിലും പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നാലേ ഒരു മടിയും കൂടാതെ ഏറ്റെടുക്കാം. നിങ്ങളുടെ ക്രിയേറ്റീവ് കഴിവുകൾ പുറത്തെടുക്കാൻ ഇതിലും നല്ലൊരു സമയം കിട്ടില്ല. സാമ്പത്തികമായിട്ടും നല്ലൊരു സമയമാണ്. മുമ്പ് നിങ്ങൾ കഷ്ടപ്പെട്ടതിന്റെ ഒക്കെ ഫലം ഇപ്പോൾ കിട്ടിത്തുടങ്ങും. പിന്നെ ഒരു കാര്യം, നിങ്ങൾ സംസാരിക്കുന്നതിന് മറ്റുള്ളവരുടെ മേൽ നല്ല സ്വാധീനമുണ്ടാവും. അതുകൊണ്ട് ദേഷ്യമൊക്കെ ഒന്ന് നിയന്ത്രിച്ചാൽ മതി. ബന്ധങ്ങളൊക്കെ നല്ല സ്ട്രോങ് ആവും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരു മനക്കരുത്ത് തരും.
അതുകൊണ്ട് കാർത്തിക നക്ഷത്രക്കാർ ഒരു കാരണവശാലും മറക്കരുത്. നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയെന്ന് പറയുന്നത് നിങ്ങളുടെ ധൈര്യം തന്നെയാണ്. അതിൽ വിശ്വസിക്കുക, മുന്നോട്ടു പോവുക. ഈ ആഴ്ച നിങ്ങളുടേതാണ്.
അപ്പോ നമ്മൾ ഉത്രാടം, അവിട്ടം, ചോതി, കാർത്തിക ഈ 4 നക്ഷത്രങ്ങളുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ കണ്ടുകഴിഞ്ഞു അല്ലേ? ഓരോരുത്തർക്കും അവരവരുടേതായ നല്ല അവസരങ്ങളുണ്ട്, കൂടെ ചെറിയ ചില വെല്ലുവിളികളുമുണ്ട്.
എപ്പോഴും പറയുന്നതുപോലെ ഇതൊക്കെ ഒരു വഴികാട്ടി മാത്രമായിട്ട് കണ്ടാൽ മതി. അവസാനം നമ്മുടെ ജീവിതം തീരുമാനിക്കുന്നത് നമ്മുടെ പ്രവൃത്തികളും തീരുമാനങ്ങളും തന്നെയാണ്. എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ പോകുന്നതിന് മുൻപ് ഒരു കാര്യം, നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ചിലപ്പോൾ അടുത്ത തവണ നമ്മൾ സംസാരിക്കുന്നത് നിങ്ങളുടെ നക്ഷത്രത്തെക്കുറിച്ചായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നല്ലൊരാഴ്ച ആശംസിക്കുന്നു. നന്ദി.